Hello everyone, welcome back. ഇന്ന് നമ്മൾ നോക്കുന്നത് class two വിൻ്റെ malayalam ത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ruchimelam ത്തിലെ textbook ആക്ടിവിറ്റീസാണ്. കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്ക് ഒരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. അപ്പം നിങ്ങളത് വായിച്ചു മനസ്സിലാക്കുക കുഞ്ഞുമോളുടെ തട്ടുകടയെ പറ്റി. കണ്ടെത്താം കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്. അപ്പം നമ്മൾ വായിച്ചില്ലേ, ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം. എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? എല്ലാം നല്ല സ്വാദുള്ള പലഹാരങ്ങളാണ്. വളരെ സ്നേഹത്തോടെയാണ് അവർ ആഹാരം വിളമ്പുന്നത്, അല്ലേ? സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരമുണ്ട്, എന്നിട്ടും കുഞ്ഞുമോൾക്കൊന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. അമ്മ പറയാണ്, ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം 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 കൂടിക്കൂടി വരുന്നു, തീരെ ഉഷാറില്ല, ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ അവർ ഡോക്ടറെ കാണിക്കാൻ തീരുമാനിച്ചല്ലേ. അപ്പം നമുക്ക് ഡോക്ടറെ അടുത്ത് പോകുന്ന ഭാഗം നോക്കാം. ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞത് നോക്കാം. എന്ന് മുതലാണ് ക്ഷീണം തോന്നിയത്? ഇന്ന് മോൾ എന്താണ് കഴിച്ചത്? ഇപ്പോൾ എന്ത് തോന്നുന്നു? പഴകിയ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ? എങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ ഡോക്ടർ ചോദിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഐഡിയയിൽ എഴുതുക. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്നും കഴിച്ചു, നന്നായി ആഹാരവും കഴിച്ചു. അങ്ങനെ അവൾ ഉഷാറായി അല്ലേ. ഇനി കുഞ്ഞുമോൾ സ്കൂളിലൊക്കെ പോവാൻ സന്തോഷത്തോടെ സ്കൂളിലൊക്കെ പോവാൻ തുടങ്ങി. അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തായി? സന്തോഷമായി അല്ലേ. വായിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം. മത്സ്യം, മാംസം, പാൽ, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അത്തരം ആരോ ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് വായിച്ചു നോക്കുക കേട്ടോ. നല്ല ആരോഗ്യവുമായി ബന്ധപ്പെട്ട നല്ല ശീലങ്ങളുള്ള കാര്യങ്ങളാണേ. ഇവിടെ അതാ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എന്തൊക്കെയാണ് ആരോഗ്യം ഉള്ള ഭക്ഷണങ്ങൾ അല്ലേ. ഇനി നോക്കുന്നത് ഓരോന്നിലും എന്തൊക്കെ എഴുതാം. ധാന്യങ്ങൾ എന്തൊക്കെയാണ്? അരി, ഗോതമ്പ്, ചോളം, രാഗി, ബാർലി. പഴങ്ങൾ വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മാമ്പഴം, കൈതച്ചക്ക, മുന്തിരി. പച്ചക്കറികളോ തക്കാളി, ക്യാരറ്റ്, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, വഴുതന. ഇലക്കറികൾ മുരിങ്ങയില, ചീര, പയറില, മത്തൻ്റെ ഇല, തഴുതാമയുടെ ഇല.
കിഴങ്ങ് വർഗത്തിലോ ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, കൂർക്ക, കാച്ചിൽ, മധുരക്കിഴങ്ങ്. പയറുവർഗ്ഗങ്ങളോ ചെറുപയർ, കടല, ഉലുവ, മുതിര, ഉഴുന്ന്, വൻപയർ. നിങ്ങളുടെ ഐഡിയ പോലെ കൂട്ടിച്ചേർക്കുക. ഇത് നിങ്ങൾ ദിവസവും കഴിച്ച ആഹാരങ്ങളാണ്, ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളായിട്ട്. അത് നിങ്ങൾ എഴുതി ചേർക്കുമല്ലോ. നിങ്ങളിതിൽ കൂടുതൽ കഴിച്ചത് ഏതാണെന്നും കുറവ് കഴിച്ചത് ഏതാണെന്നും കൂടി എഴുതി ചേർക്കുക. ഇനി അരി ഉണ്ടാ ഉണ്ടാക്കുന്ന രീതിയാണ്. അരി കഴുകി ഉണക്കി ചട്ടിയിൽ വറുത്തു, മിക്സിയിൽ പൊടിച്ചു, തേങ്ങ ചിരകി, ശർക്കര ചുരണ്ടി അരിപ്പൊടിയിൽ ചേർത്തു, കൈകൊണ്ട് കുഴച്ചു, ഉരുട്ടിയെടുത്തു, പാത്രത്തിൽ അരിയുണ്ടകൾ നിരത്തി വെച്ചു. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ അരിയുണ്ട ഉണ്ടാക്കാൻ ഉപയോഗിച്ചതെന്ന് നോക്കാം. അരിയുണ്ട ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിച്ച ചേരുവകൾ എന്തെല്ലാം? അരി, തേങ്ങ, ശർക്കര, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് നോക്കി എഴുതണേ. അടുത്തത് വായിക്കാം, പൂർത്തിയാക്കാം. കലം കഴുകി വെള്ളമൊഴിച്ചു, അടുപ്പിൽ വെച്ചു തീ കത്തിച്ചു, വെള്ളം തിളച്ചു അരിയിട്ടു, അരി വെന്തു ചോറ് വാർത്തു, കുഞ്ഞുമോൾ വന്നു പാത്രമെടുത്തു ചോറ് വിളമ്പി. ഇനി നമുക്ക് എന്തെഴുതാം? ചോറ് വിളമ്പിയല്ലേ, അപ്പം ഇനി കറികൾ വിളമ്പി, കൈ കഴുകി ചോറ് കഴിച്ചു. ചോറ് കഴിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? കൈ കഴുകി പാത്രം കഴുകി വെച്ചു. വാക്യങ്ങൾ ക്രമത്തിലാക്കാം. പാത്രം അടച്ചു വെച്ചു, ഈച്ച വന്നു ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു. അപ്പം നമ്മൾ ആദ്യം എന്താ കണ്ടത്? ഈച്ച വന്നു ചുറ്റും പറന്നു, കുഞ്ഞുമോൾ അത് കണ്ടു. പിന്നെന്ത് ചെയ്തു? പാത്രം അടച്ചു വെച്ചു. ഇതേ രീതിയിലാക്കി നിങ്ങൾ അവിടെ എഴുതി കൊടുത്താൽ മതി. കണ്ടെത്താം പറയാം. ചോറ് വിളമ്പിയ പാത്രം കുഞ്ഞുമോൾ അടച്ചു വെച്ചത് എന്തിന്? എന്തിനായിരിക്കും? തുറന്നു വെച്ച ചോറ് പാത്രത്തിൽ ഈച്ച വരാതിരി വന്നിരിക്കാതിരിക്കാനാണ് കുഞ്ഞുമോൾ അങ്ങനെ ചെയ്തത്. രുചിയുടെ പൊടിപൂരം. അമ്മുവിനിഷ്ടം അച്ചപ്പം, അട അടയും വടയും കുഴലപ്പം, ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡ്ഡലി ദോശ ചപ്പാത്തി, ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം, മധുവിനിഷ്ടം വട്ടയപ്പം, മധുരം കിനിയും നെയ്യപ്പം, പലഹാരങ്ങൾ പലതുണ്ടേ പല പല രുചിതൻ പൊടിപൂരം. അപ്പം ഇതിൽ ഒരുപാട് പലഹാരങ്ങളെ പറ്റി എഴുതുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ട് എഴുതിയെടുക്കണം. ഇപ്പോൾ പാഠ ഈ പാഠ പാട്ടിൽ പറഞ്ഞ പലഹാരങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വായിച്ചെഴുതുക. ഇനിയും ധാരാളം ആഹാര സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതി ചേർക്കാം. ഉണ്ണിയപ്പം, കലത്തപ്പം, ഉഴുന്നുവട, ഉള്ളിവട, പഴംപൊരി, പൂരി, പുട്ട്, കൊഴുക്കട്ട, അരിയുണ്ട, ചോറ്, ചപ്പാത്തി, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ അതിലെഴുതി ചേർക്കാം കേട്ടോ. ഇനി എല്ലാവരും ചേർന്ന് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുകയാണ് അല്ലേ? അപ്പോൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം നോക്കാം. പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് ആണ് നമുക്ക് വേണ്ടത്. കൈതച്ചക്ക, തണ്ണിമത്തൻ, ആപ്പിൾ, വാഴപ്പഴം, അത് ഏത്തപ്പഴമാണ്, സ്ട്രോബെറി, മാതളം, മുന്തിരി, അങ്ങനെ ഏതൊക്കെ പഴവർഗ്ഗങ്ങളാണോ ഉള്ളത് അതൊക്കെ നമുക്ക് അതിൽ ചേർക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ ചേർക്കാം അല്ലേ?
തയ്യാറാക്കുന്ന വിധം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പഴങ്ങൾ നന്നായി കഴുകിയെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്കിടുക. ആവശ്യത്തിന് മധുരം ചേർക്കുക. നന്നായി ഇളക്കുക. Fruit salad ready. കടങ്കഥകൾ വായിക്കാം, ഉത്തരം കണ്ടെത്താം. കടലിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാലലിയും ഞാൻ, പറയൂ പറയൂ ഞാനാര്? അടുക്കളയിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാൽ അലിയും ഞാൻ, പറയൂ പറയൂ ഞാനാര്? ഞാൻ ആരാണ്? ഉപ്പാണല്ലേ. ഏതു കറിക്കും രുചിയേകാൻ കൂട്ടുവിളിക്കാറുണ്ടെന്നെ, കറികൾ വെന്തു കഴിഞ്ഞെന്നാൽ പിന്നീടാർക്കും വേണ്ട എന്നെ. ആരാണ്? കറിവേപ്പിലയാണ്. അപ്പോൾ എല്ലാവരും അവിടെ എഴുതി കൊടുക്കണം. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. അഞ്ചു കോലൻ കിളികൾ കൂടി ഒരു മുട്ടയിട്ടു. എന്താണ്? കയ്യിൽ ചോറുരുള. ഇലയില്ലാ മരത്തിൽ നിന്ന് പൂക്കൾ കൊഴിയുക. എന്താണ്? നാളികേരം ചിരകുക. പച്ചയ്ക്കൊരു കെട്ട് ചുട്ടാൽ ഒരു കൊട്ട. എന്നാണ്? പപ്പടം. ഇനിയും കൂടുതൽ കടങ്കഥകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് എഴുതി ചേർക്കാം. അടുത്തതായി എന്താണ്? ചിത്രം നോക്കി കഥ എഴുതാം. അപ്പം ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്കൊരു കഥ എഴുതാം. ഞാൻ കൊമ്പൻ കോഴിയും കുറിഞ്ഞി പൂച്ചയും എന്ന് പറഞ്ഞാണ് കഥ എഴുതിയത്. ഒരിക്കൽ ഒരിടത്തൊരു കൊമ്പൻ കോഴിയും കുറിഞ്ഞി പൂച്ചയും ഉണ്ടായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ദോശ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവർ അതിനുള്ള മാവ് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചു. വൈകുന്നേരമായപ്പോൾ രണ്ടാളും ഗ്യാസ് കത്തിച്ച് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ഓരോന്നോരോന്നായി ചുട്ട് പാത്രത്തിലേക്ക് കൊമ്പൻ കോഴി മാറ്റിവെച്ചു. ദോശ നല്ല ചൂടായതുകൊണ്ട് ചൂറാ ചൂടാറിയിട്ട് കഴിക്കാമെന്ന് കൊമ്പൻ കോഴി പറഞ്ഞു. ദോശ കണ്ട് കൊതി പൂണ്ട കുറിഞ്ഞി പൂച്ച ഒരു ദോശയെടുത്ത് കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ദോശ നല്ല ചൂടുണ്ടായിരുന്നു. കുറിഞ്ഞിയുടെ നാവ് പൊള്ളി. അയ്യോ മ്യാവു മ്യാവു. വേഗം കൊമ്പൻ വെള്ളം കൊണ്ടു കൊടുത്ത് കുറിഞ്ഞിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ചൂടാണെന്ന്, ചൂടാറിയിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം ട്ടോ. അങ്ങനെ അവർ കുറച്ചു കഴിഞ്ഞ് ദോശ പങ്കുവെച്ചു കഴിച്ചു. വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പം അപ്പം ഇടിയപ്പം, അച്ഛൻ ചുട്ടു ഇടിയപ്പം. ആ പാട്ട് നിങ്ങളതിൽ നോക്കി ഫുള്ളാക്കണേ. നെക്സ്റ്റ് ആവിയിൽ വേവിക്കുന്ന പുട്ടിനെ പറ്റിയിട്ട് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. And keep watching.